നമസ്കാരം. പേൻ ശല്യം എല്ലാവരെയും അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ്. വൃത്തിക്കുറവ് ഉള്ളതുകൊണ്ടാണ് തലയിൽ പേൻ വരുന്നത്. പേൻ ശല്യം ചെറിയ കാര്യമായി കാണരുത്. മനുഷ്യരുടെ തലയോട്ടിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന രക്തമാണ് ഇതിൻ്റെ പ്രധാന ആഹാരം. പേനിൻ്റെ മുട്ടകളാണ് ഈര് എന്നറിയപ്പെടുന്നത്. തലയിലെ പേനുകൾ അപകടകാരികൾ അല്ലെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് വ്യാപിക്കാൻ എളുപ്പമാണ്. പേൻ ബാധയിൽ നിന്ന് മോചനം നേടുന്നതും അത്ര എളുപ്പമല്ല. ഇവ ചൊറിച്ചിൽ ഉണ്ടാക്കുന്നത് മൂലം ശക്തമായി തല ചൊറിയാനായിട്ട് ഇടയുണ്ടാക്കും. ഇത് തലയിലെ ചർമ്മത്തിൽ പോറലുകൾ വീഴാൻ കാരണമാവുകയും ചെയ്തേക്കാം. കൊച്ചു കുട്ടികളിൽ ഇത്തരം പോറലുകൾ അണുബാധയ്ക്ക് കാരണമാവാം. തലയിലെ പേൻ ശല്യം മാറാൻ വീട്ടിൽ തന്നെ ചില വഴികളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വെളുത്തുള്ളിയാണ്. തലയിലെ പേൻ ശല്യം മാറാൻ വെളുത്തുള്ളി നല്ലതാണ്. എട്ടോ പത്തോ വെളുത്തുള്ളി എടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി രണ്ടോ മൂന്നോ സ്പൂൺ നാരങ്ങ നീര് മിക്സ് ചെയ്യുക. ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ മുടി കഴുകാവുന്നതാണ്. ഇതിൻ്റെ ഒറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് പേനിൻ്റെ ശല്യം നമുക്ക് മറികടക്കാം. ഇനി രണ്ടാമതായിട്ട് ഒലിവ് ഓയിലാണ്. പേൻ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഒലിവ് ഓയിൽ. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്പം ഒലിവ് ഓയിലെടുത്ത് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. രാവിലെ എഴുന്നേറ്റ് ഉടൻ കുളിക്കണം. അതിനുശേഷം ഒരു ചീപ്പ് കൊണ്ട് തല ചീകി പേനിനെ മുഴുവൻ എടുക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തത് ഉപ്പാണ്. ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്ത് മുടിയിൽ മസാജ് ചെയ്യുക. അരമണിക്കൂർ കഴിഞ്ഞ് തല നല്ലപോലെ കഴുകി കളയുക. ഇനി നാലാമത്തത് പെട്രോളിയം ജെല്ലിയാണ്. പേൻ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പെട്രോളിയം ജെല്ലി. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്പം പെട്രോളിയം ജെല്ലി തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. മുടി മുഴുവൻ ഒരു ടവൽ കൊണ്ട് മൂടി അടുത്ത ദിവസം രാവിലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് മുടിയുടെ ആരോഗ്യത്തിനും പേനിനെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഇനി അഞ്ചാമത്തത് വെളിച്ചെണ്ണയാണ്. അല്പം വെളിച്ചെണ്ണയിൽ ആപ്പിൾ സിഡാർ വിനാഗർ മിക്സ് ചെയ്ത് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. എട്ട് മണിക്കൂറിന് ശേഷം ഇത് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത്തരത്തിൽ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ തന്നെ പേൻ മുഴുവനായും പോവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ആറാമതായിട്ട് ടീ ട്രീ ഓയിലാണ്. ടീ ട്രീ ഓയിൽ പേനിനെ കളയുന്നതിൽ മുന്നിലാണ്. ടീ ട്രീ ഓയിലിൽ ഷാമ്പു മിക്സ് ചെയ്ത് തല കഴുകുക. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഇത്തരത്തിൽ ചെയ്യുക. ഒരു തേങ്ങ ചിരവിയെടുത്ത് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കുക. അതിലേക്ക് നാല് സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു തോർത്ത് കൊണ്ട് തലയിൽ ചുറ്റി കെട്ടുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തോർത്ത് മാറ്റിയാൽ അതിൽ പേൻ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഇനി ഏഴാമത്തത് ബേബി ഓയിലാണ്. പേൻ ഇല്ലാതാക്കാൻ മറ്റൊരു മാർഗമാണ് ബേബി ഓയിൽ. അല്പം ബേബി ഓയിൽ, തുണി അലക്കുന്ന ഡിറ്റർജൻറ്റ്, വെള്ള വിനാഗിരി എന്നിവ മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേനിനെ നശിപ്പിക്കും. അത് മാത്രമല്ല മുടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.